Nano V N A antenna tune ചെയ്യാൻ വളരെ ഉപകാരപ്രദമായ ഒരു കൊച്ചു ഉപകരണമാണ്. കയ്യിലൊതുങ്ങുന്നതാണ്, പോക്കറ്റിൽ രണ്ട് തരത്തിലും ഒതുങ്ങും, വില കൊണ്ട് ഒതുങ്ങും, നമ്മുടെ പോക്കറ്റിലിടാനും പറ്റിയ ചെറിയൊരു ഉപകരണമാണ്. പക്ഷേ ശ്രദ്ധിക്കണം, താഴെ വീണാൽ കേടാവും. പിന്നെ ഇത് ഓണാക്കി വെച്ചിട്ട് അവിടെ ട്രാൻസ്മിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് അടിച്ചു പോകും. അപ്പോൾ ട്രാൻസ്മിറ്റർ ഓഫ് ചെയ്ത ശേഷം മാത്രമേ NanoVNA ഉള്ള പണി തുടങ്ങാൻ പാടുള്ളൂ. വി എൻ എ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെക്റ്റർ നെറ്റ്വർക്ക് അനലൈസർ. അപ്പോൾ ഇത് ചെയ്യുന്നത്, ഇത് ആൻറ്റന സർക്യൂട്ടിലേക്ക് ഒരു ചെറിയ സിഗ്നൽ കൊടുക്കും, വളരെ ലോ സിഗ്നലാണ്. അപ്പോൾ നമുക്ക് റേഡിയോ ഒന്ന് ട്രാൻസ്മിറ്റ് ചെയ്ത് ചെക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. എസ് ഡബ്ല്യു ആർ മിസ്മാച്ച് ഉണ്ടെങ്കിലും പ്രശ്നം ഉണ്ടാവില്ല. വളരെ ചെറിയ സിഗ്നൽ ഇതിൽ നിന്ന് ആൻറ്റന സിസ്റ്റത്തിലേക്ക് ഫീഡ് ലൈനിലേക്ക് കൊടുക്കും. എന്നിട്ട് അവിടുന്ന് റിഫ്ലക്റ്റഡ് പവർ വരുന്നത് ചെക്ക് ചെയ്യും. ഒരു നൂറ്റിയൊന്ന് ഫ്രീക്വൻസികളിൽ കൊടുക്കും. അപ്പോൾ നമുക്ക് കുറേ ഫ്രീക്വൻസിയിലുള്ള എസ് ഡബ്ല്യു ആർ കേർവ്സ്, വേറെ ഒരുപാട് കാര്യങ്ങളൊന്നും കിട്ടാനുണ്ട്, അത് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് ഒരു ആൻറ്റന വെറുതെ കണക്ട് ചെയ്തിട്ട് ഇത് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ, ഇപ്പോൾ നമ്മളുണ്ടാക്കിയ ആൻറ്റന ഫോർട്ടി മീറ്ററിനുള്ളതാണെങ്കിൽ റെസൊണേറ്റ് ചെയ്യുന്നത് സെവൻ മെഗാഹെർട്സിലാണോ അതോ സെവൻ പോയിൻറ്റ് വണ്ണിലാണോ സെവൻ പോയിൻറ്റ് ടൂവിലാണോ അതോ സിക്സ് പോയിൻറ്റ് ഫൈവിലാണോ എവിടെയാണ് റെസൊണേറ്റ് ചെയ്യുന്നതെന്ന് കാണാം. പിന്നെ ഹാർമോണിക് റെസൊണൻസ്, ഇപ്പോൾ തേർഡ് ഹാർമോണിക് ഉണ്ടല്ലോ, ട്വൻറ്റി വൺ മെഗാ ഹെർട്സിൽ റെസൊണേറ്റ് ചെയ്യുന്നുണ്ടോ, ഇതെല്ലാം കാണാൻ പറ്റും. അപ്പോൾ വളരെ ഉപയോഗമുള്ള ഒരു ചെറിയ ഉപകരണമാണ്. ആ സമയത്ത് ശരിക്കുള്ള വലിയ നെറ്റ്വർക്ക് അനലൈസർ പണ്ടൊക്കെ ആളുകൾ ഉപയോഗിച്ചിരുന്നത്, ആർ എഫ് എഞ്ചിനീയേഴ്സൊക്കെ ഉപയോഗിച്ചിരുന്നത് വളരെ വലിയ വളരെ വില കൂടിയ ഉപകരണമാണ്. ഇതതിൻ്റെ ബോക്സാണ്. അവർ പറഞ്ഞ പോലെ തന്നെ very tiny hand held vector network analyser, വളരെ ചെറുതാണ്, നമ്മുടെ ഉള്ളം കയ്യിൽ ഒതുങ്ങുന്ന വലിപ്പമുള്ളൂ ഇതിന്. ഉപയോഗിക്കാൻ തുടങ്ങുമ്പോൾ ആദ്യം കാലിബ്രേഷൻ വേണം. അതിനുള്ള കിറ്റാണിത്, കാലിബ്രേഷൻ കിറ്റ്. അതിൽ നാല് കണക്റ്റേഴ്സും ഒരു നടുക്ക് കാണുന്ന ബാരൽ കണക്ടറാണ്, S M A barrel connector. ആ വെള്ളി നിറമുള്ളതാണ് S M A load, fifty ohms load. മറ്റേതൊന്ന് എസ് എം എ ഓപ്പണും എസ് എം എ ഷോർട്ടും. ഇത് മൂന്നും വെച്ചിട്ട് സീക്വൻഷ്യലായിട്ടാണ് കാലിബ്രേഷൻ ചെയ്യുന്നത്. ഇത് അതേ നാല് കണക്റ്റേഴ്സിൻ്റെ മറുവശമാണ് കാണിക്കുന്നത്. കാലിബ്രേഷന് ബാരൽ കണക്ടർ ഉപയോഗിക്കില്ല, അത് വേറെ കേബിൾ കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. കാലിബ്രേഷന് ആ ബാരൽ കണക്ടർ ഒഴിച്ചുള്ളത് മാത്രമേ ആവശ്യമുള്ളൂ. ഇത് NanoVNAയുടെ മുകൾ വശമാണ്. അപ്പോൾ ലൈറ്റ് കത്തണ കാണാം. ആദ്യം കാണുന്നത് യു എസ് ബി സി പോർട്ടാണ്. പിന്നെ അതിൻ്റെ ശേഷം കാണുന്ന ഒരു സ്ലൈഡിങ് സ്വിച്ച് കണ്ടില്ലേ, ആ സ്വിച്ച് ഒരു സൈഡിലേക്ക് മാറ്റുമ്പോഴാണ് ലൈറ്റ് ഓണാവും, ഇത് NanoVNA ഓണാവുകയും ചെയ്യും. പിന്നെ ഒരു റോട്ടറി വീലാണ് അതിൻ്റെ സൈഡിൽ കാണുന്നത്, ജോഗ് വീൽ എന്നൊക്കെ പറയും. ഇത് പിന്നീടുള്ള വീഡിയോസിൽ കാണിക്കാം. അതിൻ്റെ സ്ക്രീനിലുള്ള പോയിൻ്റർ അങ്ങോട്ടും ഇങ്ങോട്ടും നീക്കാൻ ഉപയോഗിക്കാവുന്ന വീലാണ്. ഇപ്പോൾ U S B charging connect ചെയ്തിട്ടുണ്ട്. ചോപ്പ് ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ ചാർജിങ് നടന്നുകൊണ്ടിരിക്കുകയാണെന്ന് അറിയാം. ഇത് U S B C charging കേബിളാണ്. രണ്ട് യു എസ് ബി സി ആണ്, മറ്റത് സാധാരണ ടൈപ്പ് എ, രണ്ട് പ്ലഗുകളാണ്. ഇനിയിപ്പോൾ U S B C port മാത്രമുള്ള ചാർജറിൽ കണക്ട് ചെയ്യണേ ഈ കേബിൾ ഉപയോഗിക്കാം. രണ്ടെൻറ്റും യു എസ് ബി സി ആണ്. ഇതിന് വേണമെങ്കിൽ ഒരു ഗിറ്റാർ പിക്ക് എന്ന് വിളിക്കാം. അതിൻ്റെ ആ ട്രയാങ്കുലർ ആയിട്ടുള്ള ഭാഗം ഗിറ്റാർ പിക്കിൻ്റെ അതേ ഒരു ഷേപ്പിലും എല്ലാമാണ്. ഇത് ഉപയോഗിക്കുന്നത് മെനു നേരത്തെ പറഞ്ഞല്ലോ, ജോഗ് വീൽ വെച്ച് മെനു യൂസ് ചെയ്യുന്നതിന് പകരം നമ്മൾ വിരലുകൊണ്ട് ടച്ച് ചെയ്താലും മതി. ഇതുകൊണ്ടാകുമ്പോൾ വളരെ പോയിൻറ്റഡായിട്ട് ടച്ച് ചെയ്യാൻ പറ്റും. ഗിറ്റാർ പിക്ക് എന്ന് വിളിക്കാറുണ്ട്. ഇത് നാനോ ഇന്നയുടെ രണ്ട് പോർട്ടുകളാണ്, പോർട്ട് വണ്ണും പോർട്ട് ടൂവും. Port one S eleven. Antenna S W R ഒക്കെ അറിയാൻ പോർട്ട് വണ്ണ് മാത്രം മതി, മറ്റേ പോർട്ടിൻ്റെ ആവശ്യമില്ല. ഇത് രണ്ട് നീളം കുറഞ്ഞ ജമ്പർ കേബിളുകളാണ്. രണ്ട് സൈഡിലും എസ് എം എ കണക്ടർ തന്നെയാണ്. അപ്പോൾ ഇത് ആൻറ്റനയിലേക്ക് കണക്ട് ചെയ്യാൻ ഉപയോഗിക്കാം. പക്ഷേ നമ്മൾ സാധാരണ എച്ച് എഫ് ആൻറ്റനയ്ക്ക് termination P L two fifty nine plug ആയിരിക്കുമല്ലോ, അതിലേക്ക് ഇത് കണക്ട് ചെയ്യാൻ പറ്റില്ല. അത് കണക്ട് ചെയ്യണമെങ്കിൽ ഈ S M A to S O two thirty nine adapter ഒരെണ്ണം വേണ്ടി വരും, അല്ലെങ്കിൽ അവിടെ അഡാപ്റ്റർ കേബിൾ വേണ്ടി വരും. എന്നാലേ നമ്മുടെ സാധാരണ എച്ച് എഫ് ആൻറ്റനകൾ ഇതിൽ കണക്ട് ചെയ്യാൻ പറ്റുള്ളൂ. ഞാനത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് NanoVNA മാത്രമായിട്ട് കാണുന്നതാണ്. സ്ക്രീൻ പ്രൊട്ടക്ടർ ഉണ്ട്, രണ്ട് പോർട്ടുകൾ കാണുന്നുണ്ട്. പോർട്ടുകളുടെ മുകളിൽ പോർട്ടുകൾ ശരിക്കും എസ് എം എ പോർട്ടുകളാണ്. അതിനൊരു പ്ലാസ്റ്റിക് ക്യാപ്പ് ഉണ്ട് പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട്. താഴെ നോക്കിക്കഴിഞ്ഞാൽ, ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഒരു എസ് ഡി കാർഡ് സ്ലോട്ടും കാണാം. ഇത് മേൽവശം ഒന്നുകൂടെ ക്ലിയർ ആയിട്ടുള്ള ഒരു ഇമേജാണ്. ഇതിൽ നമ്മൾ മൂന്ന് കാര്യങ്ങളും കാണുന്നുണ്ട്. ആദ്യം type C U S B port കാണുന്നുണ്ട്, സോക്കറ്റ്. പിന്നെ ഓൺ ഓഫ് സ്വിച്ച്. ഇപ്പോൾ സ്വിച്ച് ഓഫ് പൊസിഷനിലാണ്, നേരത്തെ ഓൺ പൊസിഷനിലായിരുന്നല്ലോ. പിന്നെ അതിൻ്റെ സൈഡിലുള്ള ജോഗ് വീല്, ആ തിരിക്കാൻ പറ്റുന്ന ജോഗ് വീല്, അത് വളരെ ഭംഗിയായിട്ട് കാണുന്നുണ്ട് ഈ ഇമേജിൽ.